കേരളത്തിൽ അക്കൗണ്ട് തുറന്നതോടെ വമ്പൻ അഴിച്ചുപണികളാണ് ബിജെപി ഇനി ഉദ്ദേശിക്കുന്നത്. മോദിയുടെ മൂന്നാം യുഗം എന്ന് തന്നെയാണ് ഈ വരവിനെ ജനങ്ങൾ ഉൾപ്പെടെ രാഷ്ട്രീയ കേരളം ഉൾപ്പെടെ വിളിക്കുന്നത്. കാരണം 2 വർഷം നമ്മുടെ ഇന്ത്യയെ ഭരിച്ച മോദി തന്നെ ഇതാ മൂന്നാം ഊഴത്തിലും എത്തിയിരിക്കുന്നു. NDA ആണ് ഭരണത്തിലേക്ക് വരുന്നത്. നരേന്ദ്രമോദി 400 സീറ്റുകളോട് ജയിക്കുമെന്ന് പറഞ്ഞെങ്കിലും അത് നടന്നിരുന്നില്ല. എന്നാൽ അതിലും വലിയ വിജയമാണ് കേരളത്തിൽ അക്കൗണ്ട് തുറന്നതോടെ നടന്നിരിക്കുന്നത്. കേരളത്തിൽ 4 സീറ്റാണ് പ്രതീക്ഷിച്ചിരുന്നത് എങ്കിൽ പോലും വലിയൊരു ഭൂരിപക്ഷത്തോടെയാണ് സുരേഷ് ഗോപി ജയിച്ചു കയറിയിരിക്കുന്നത്. കേരളത്തിൽ ഒരിടത്തെങ്കിലും താമര വിരിയിച്ച് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചു എന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഇത്രയും നാൾ ബിജെപിക്ക് സംഭവിക്കാത്ത അല്ലെങ്കിൽ അപ്രാപ്യമെന്ന് എല്ലാവരും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലുമെല്ലാം വമ്പൻ അഴിച്ചുപണികളാണ് ബിജെപി മോദി സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നിപ്പോൾ വ്യക്തമാണ്. ഓരോരുത്തർക്കും നൽകുന്ന സ്ഥാനത്തെക്കുറിച്ച് ഇപ്പോൾ മോദിക്ക് വ്യക്തമായ ധാരണയുണ്ട്. സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖർ, ശോഭ സുരേന്ദ്രൻ, വി മുരളീധരൻ തുടങ്ങിയവരെല്ലാവരും തന്നെ വലിയൊരു നേട്ടമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്കി ശോഭ സുരേന്ദ്രൻ, വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർ ഇവരൊന്നും ജയിച്ചില്ല എങ്കിൽ പോലും വലിയ ഭൂരിപക്ഷത്തോടെയാണ് ഇവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇവർക്ക് ലഭിച്ച വോട്ടുകളെല്ലാം തന്നെ ഇതിനു മുൻപ് ലഭിച്ചതിൻ്റെ ഇരട്ടിയാണ് എന്ന് പറയാം. കേരളത്തിൽ ഒരു വിജയം മാത്രമേ നേടാനായുള്ളൂ എങ്കിൽ പോലും അതൊരു വലിയ വിജയം തന്നെയാണ്. അത് മാത്രമല്ല, ബാക്കി പ്രതീക്ഷിച്ച സീറ്റുകളിലെല്ലാം വലിയ ഭൂരിപക്ഷം തന്നെ ബിജെപിക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരിക്കലും ഒരു തോൽവി എന്ന് പറയാനും പറ്റില്ല. എന്നാൽ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് എന്ത് പദവിയാണ് നൽകുന്നത് എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. അതുമാത്രമല്ല, ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനും ഉൾപ്പെടെ കേന്ദ്ര പദവികളിലേക്ക് കൊണ്ടുപോകാൻ മോദി ഉദ്ദേശിക്കുന്നു എന്ന വാർത്തകളും എത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയത്തോടൊപ്പം തന്നെ തന്റെ അഭിനയം മുന്നോട്ട് കൊണ്ടുപോകാനാണ് സുരേഷ് ഗോപി ഉദ്ദേശിക്കുന്നത്. മോദി സുരേഷ് ഗോപിക്ക് നൽകിയിരിക്കുന്ന പുതിയ ചുമതല ഗ്രാമവികസന മന്ത്രിയായിട്ടാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കേന്ദ്രമന്ത്രിയാകാനില്ലെന്ന് ബിജെപി നേതൃത്വത്തെ അറിയിക്കുമെന്ന് സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മുഖമാകാൻ ആഗ്രഹിക്കുന്നില്ല, പാർട്ടി ആവശ്യപ്പെട്ടാൽ തയ്യാറാണെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. തൃശൂരിലെ ജനവിധിക്ക് ആവശ്യമില്ലാത്ത വ്യാഖ്യാനം നൽകണ്ട എന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. കേരളത്തിൽ ചരിത്രമെഴുതിയ സുരേഷ് ഗോപിയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണമെന്നാണ് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിക്കും കാര്യമായ പരിഗണന ലഭിക്കും. കേരളത്തിലെ നേട്ടം കണക്കിലെടുത്ത് K Surendran BJP സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തുടർന്നേക്കും. കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിച്ചാൽ ഭാരിച്ച ചുമതലയാകുമെന്ന് സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞിരുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തെയും കേരളത്തിൽ പാർട്ടിയുടെ വളർച്ചയെയും ഏറെ പ്രാധാന്യത്തോടെയാണ് ബിജെപി ദേശീയ നേതൃത്വം കാണുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ബിജെപി ദേശീയ ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിൽ കേരളത്തിന്റെ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുകയും തമിഴ്നാട്ടിൽ നിന്ന് MP ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ബിജെപിയുടെ ഭാവി മുന്നേറ്റ സാധ്യത കണക്കിലെടുത്ത് സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം നൽകണം എന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്.
സാംസ്കാരികം, ടൂറിസം തുടങ്ങിയ വകുപ്പുകൾ ലഭിച്ചേക്കുമെന്ന സൂചന നേരത്തെ ഉണ്ടായിരുന്നു. മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട് തന്റെ നിലപാട് നേതൃത്വത്തെ അറിയിക്കുമെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുണ്ട്.